KAKKANAD INFOPARK-ഇൽ നിന്ന് വെറും ഇരുപത് മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിനടുത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ മനോഹര വീട് താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പള്ളിക്കരയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരത്തിലായി മൂന്ന് പോയിന്റ് എണ്ണൂറ് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച് ബെഡ്റൂമുകൾ സഹിതം ഒരുങ്ങിയിരിക്കുന്ന മനോഹര വീടിൻ്റെ വർത്തമാനങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണിതുയർത്തിയിരിക്കുന്നത്. ഗാംഭീര്യമാർന്ന ഒരു കണ്ടംപററി കൊളോണിയൽ മിക്സിലാണ് വീടിൻ്റെ ഡിസൈൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മൂന്നര മീറ്ററോളം വീതിയേറിയിട്ടുള്ള പഞ്ചായത്ത് റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഈ മുറ്റത്ത് നൽകിയിട്ടുള്ളത്. ഈ കവേർഡ് ആയിട്ടുള്ള കാർ പോർച്ചിൽ വലിയൊരു എസ് യു വിയും കൂടാതെ വീടിൻ്റെ മുൻഭാഗത്തായി മറ്റൊരു ചെറിയ വാഹനവും ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ തന്നെ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. പള്ളിക്കര മെയിൻ ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിലേക്ക് മൂന്നര കിലോമീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നാലര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിലേക്ക് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ വശങ്ങൾ മുഴുവനായും ഗ്രാവൽ പാകി ഭംഗിയായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എക്സ്റ്റീരിയർ വർത്തമാനങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ ചെറിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്ന പ്രൊഫൈൽ ലൈറ്റുകൾ കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്ന വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഭംഗിയാർന്നിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് കാണാം. ടി വി യൂണിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം എട്ടോളം പേർക്ക് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായതാണ് ഈ ഭാഗം. ഡൈനിങ് ഏരിയ സ്പേസിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായി തയ്യാർ ചെയ്ത ഒരു മൾട്ടിവുഡിൽ തീർത്ത ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമുക്ക് കാണാം. ഗാംഭീര്യം തുളുമ്പുന്ന പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം അടങ്ങിയ ഫോൾ സീലിംഗ് ഭാഗത്തിന്റെ വിശേഷങ്ങളിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൽ അടുപ്പിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചാൽ വീടിന്റെ ബാക്ക് സൈഡിലുള്ള വിശാലമായിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുക. ധാരാളം സ്റ്റോറേജ് സ്പേസോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന കിച്ചണിൽ നിന്ന് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള വർണ്ണ ചാരുത നിറയുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. സാനിറ്ററി ബ്രാൻഡായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നാല് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. പതിമൂന്നടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായ ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് വീടിൻ്റെ സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിന് കൈവരികൾക്കായി നൽകിയിട്ടുള്ളത് ടഫ്ലൻ ഗ്ലാസ് കൊണ്ടുള്ള കൈവരികളാണ്. ടഫ്ലൻ ഗ്ലാസിന് മുകളിലായി ജി ഐ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ച് ഭംഗിയാർന്നിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക് ഈ സ്റ്റെയറിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം ഇരുപതോളം പേർക്ക് സുഖമായി ഇരിക്കുവാൻ കഴിയുന്ന രീതിയിൽ അതിവിശാലമായിട്ടുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ അപ്പർ ലിവിങ് ഏരിയ സ്പേസായി ലഭ്യമാക്കിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളുടെ വർണ്ണചാരുത പ്രത്യേകം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ മനോഹരമായി ഫോൾ സീലിംഗ് വർക്ക് ചെയ്ത ഈ ബെഡ്റൂമിൻ്റെ നീളവും വീതിയും വരുന്നത്.
ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയായി ഫോർ സീലിംഗ് വർക്ക് ചെയ്ത ഈ നാലാമത്തെ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും ബാൽക്കണി ഏരിയയിലേക്കുമാണ്. ഭംഗിയായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരത്തായി നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.